ക്ലാപ്പന SVHSലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. സ്കൂളിലെ 1986 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സ്നേഹക്കൂട് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. 3 വർഷം മുമ്പ് രൂപീകരിച്ച സംഘടന ചാരിറ്റി പ്രവർത്തനത്തിലേക്കും കടക്കുകയാണ്. തിരുവനന്തപുരം ISRO group director സുജിത്തിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസും നടന്നു.
ഇന്ന് എനിക്ക് തോന്നുന്നു, നമ്മളുടെ അടുത്ത ജീവിത പന്ഥാവിനെ കുറിച്ച് ആലോചിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കുട്ടികളെ എങ്ങനെ, അല്ലെ നമുക്ക് എന്ത് നഷ്ടമായോ അത് അവർക്ക് എങ്ങനെ കിട്ടാൻ പറ്റും എന്നുള്ള രീതിയാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും you always will have a dream. ആ dream, you have chase the dream. അതിനുവേണ്ടി നമ്മൾ എന്തും എന്ത് ത്യാഗവും അതിനുവേണ്ടി സഹിക്കണമെന്നാണ് ഞാൻ പറയുക.
President Rakesh Narayanan, secretary TV Santhosh, treasurer Raju തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുവാതിര, ഗാനാലാപനം, വിവിധ കലാപരിപാടികൾ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Karunagappally.